kayamkulam പുള്ളിക്കണക്ക് SNDP ശാഖാ നമ്പർ 309, 6459 എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ 34-ാമത് ഗുരുപ്രതിഷ്ഠാ വാർഷികം നടത്തി. ഇതോടനുബന്ധിച്ച് വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു.
kayamkulam പുള്ളിക്കണക്ക് 309-ാം നമ്പർ, പുള്ളിക്കണക്ക് തെക്ക് 6459-ാം നമ്പർ SNDP ശാഖകളുടെ ആഭിമുഖ്യത്തിൽ 34-ാമത് ഗുരുപ്രതിഷ്ഠാ വാർഷികം വിവിധ പരിപാടികളോടെ നടന്നു.
ഗുരുകരം ചേർത്തു ശിഷ്യനിരുത്തിക്കൊണ്ട് ദിവ്യ കളേബരത്തെ ശിഷ്യഗണങ്ങളെ താങ്ങിയിരുത്തി ഭഗവാൻ പറയുകയാണ്, നമുക്ക് സുഖം തോന്നുന്നു, ശാന്തി തോന്നുന്നു, ശരീരത്തിന് സുഖം തോന്നുന്നു എന്ന് പറഞ്ഞു. അപ്പോ അവിടെ കൂടെ നിന്നവരെല്ലാം ദൈവദശകം ചൊല്ലി, ഈശോവാസ്യോപനിഷത്ത് ചൊല്ലി. അപ്പോ ആ പ്രാർത്ഥനയിൽ എപ്പോഴോ ലോകത്തെ മുഴുവൻ അനുഗ്രഹിച്ച വിശ്വഗുരു മഹാസമാധി പ്രാപിച്ചു. ആഴമേറും നിൻ മഹസ്സ അഴിയിൽ ഞങ്ങളാകവേ വാഴണം വാഴണം നിത്യം വാഴണം വാഴണം സുഖം. ഭഗവാൻ മഹാപരിനിർവാണം പ്രാപിച്ചു. ലോകത്തെ മുഴുവൻ അനുഗ്രഹിച്ച് നമ്മളെ നമ്മളാക്കി മാറ്റി. കാലം പകർത്തിട്ട കനൽ വീതികളിലൂടെ തീക്ഷ്ണമായ സമര പോരാട്ടങ്ങൾ, സന്ധിയില്ലാത്ത സമരങ്ങൾ നടത്തിയാൻ ഒരു ഭൗതിക സംഘടനയെ നമുക്ക് ഉണ്ടാക്കി തന്ന ഭഗവാൻ അരുവിപ്പുറം SNDP യോഗം അദ്ദേഹം ശ്രീനാരായണ ഗുരുദേവന്റെ വരദാനമാണ്, വരപ്രസാദമാണ്.
SNDP Kayamkulam union councillor Panakkal Devarajan ഉദ്ഘാടനം നിർവഹിച്ചു.
നമുക്ക് വെളിച്ചത്തിലേക്ക് ആനയിക്കുവാനുള്ള ഒരു സാഹചര്യമില്ലായിരുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. 1855 കാലഘട്ടത്തിൽ ശ്രീനാരായണ ഗുരുദേവൻ ജനിച്ചതിന് ശേഷം ഇവിടെ ഒരു പുത്തൻ ഉണർവുണ്ടാകുന്നതിന് വേണ്ടി ഗുരുദേവൻ ഒട്ടനവധി കാര്യങ്ങൾ നമുക്ക് പ്രാവർത്തികമാക്കുവാൻ സാധിച്ചിട്ടുണ്ട്. നമുക്ക് ഒരു കാലഘട്ടത്തിൽ നമുക്ക് നല്ല വിദ്യാഭ്യാസം ചെയ്യുവാനും ഭഗവാനെ കാണാനുള്ള സാഹചര്യവും വഴി നടക്കാനുള്ള സാഹചര്യവും നല്ല വസ്ത്രങ്ങൾ ധരിക്കുവാനും മാലകൾ ധരിക്കുവാനും ഇല്ലായിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്ന ആ സന്ദർഭത്തിലാണ് ശ്രീനാരായണ ഗുരുദേവൻ 1888 കാലഘട്ടത്തിൽ അരുവിപ്പുറത്ത് ഈശ്വരനെ ആരാധിക്കുവാനുള്ള അവകാശം നൽകിക്കൊണ്ട് ഒരു ശിവരാത്രി നാളിൽ ശിവപ്രതിഷ്ഠ നടത്തിക്കൊണ്ട് കേരളത്തിലെ തെക്കേ അറ്റം മുതൽ വടക്കേ അറ്റം മുതൽ ഈ കേരളത്തിന് വെളിയിൽ ഒട്ട് അനവധി സംസ്ഥാനങ്ങളിലും ശ്രീനാരായണ ഗുരുദേവൻ ക്ഷേത്രങ്ങൾ പണിതു. ശ്രീനാരായണ ഗുരുദേവൻ ക്ഷേത്രങ്ങൾ പണിതത് നമുക്കൊരു കാലത്തും ഭഗവാനെ നേരിൽ കണ്ട് നമ്മുടെ സങ്കടങ്ങൾ ബോധിപ്പിക്കാനുള്ള സാഹചര്യമില്ലായിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അങ്ങനെ കേരളത്തിൽ മുഴുവനും ക്ഷേത്രങ്ങൾ പണിതപ്പോൾ ഗുരുദേവൻ പറഞ്ഞു, ഈ ക്ഷേത്രങ്ങൾ കൊണ്ട് പോരാ, ഭഗവാൻ ആരാധിക്കാനുള്ള സാധനം നൽകിയത് കൊണ്ട് മാത്രമല്ല നമുക്ക് ആവശ്യം, നമുക്ക് വേണ്ടത് നല്ല വിദ്യാഭ്യാസമാണ്. നല്ല വിദ്യാഭ്യാസം വേണമെങ്കിൽ എന്ത് വേണം? ചെറിയ ചെറിയ പള്ളിക്കൂടങ്ങൾ ക്ഷേത്രത്തിനോടൊപ്പം തന്നെ പണിയണമെന്ന് ശ്രീനാരായണ ഗുരുദേവൻ പറഞ്ഞു. വിദ്യ കൊണ്ട് പ്രബുദ്ധരാകുക. ഗുരുദേവന്റെ ഏറ്റവും വലിയ ഉദ്ദേശ ലക്ഷ്യമെന്ന് പറയുന്നത്, ആശയ ലക്ഷ്യം എന്ന് പറയുന്നത് വിദ്യ കൊണ്ട് പ്രബുദ്ധരാകുക. വിദ്യാലയങ്ങളുണ്ടെങ്കിൽ മാത്രമേ വിദ്യാഭ്യാസം നമുക്ക് ഉചിതമാകുകയുള്ളൂ. അങ്ങനെ ശ്രീനാരായണ ഗുരുദേവൻ ക്ഷേത്രങ്ങളോടൊപ്പം തന്നെ പള്ളിക്കൂടങ്ങളും, അതുപോലെ തന്നെ ഈ പള്ളിക്കൂടങ്ങളോടൊപ്പം തന്നെ ഒരുപാട് സ്ഥാപനങ്ങളും ഉണ്ടാക്കുവാൻ ശ്രീനാരായണ ഗുരുദേവന് കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഗുരുദേവൻ മറ്റൊരു കാര്യം പറഞ്ഞു, ക്ഷേത്രങ്ങളോടൊപ്പം തന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങളുണ്ട്. തൊഴിലവസരങ്ങൾ വേണം, കൃഷി വേണം. അപ്പൊ തൊഴിലവസരങ്ങൾ കൃഷികളുമൊക്കെ നമുക്ക് ആവശ്യമുള്ളത് നമ്മൾ നമ്മുടെ വയറ്റിലേക്ക് ചെല്ലണമെങ്കിൽ, ആഹാരം വേണമെങ്കിൽ നമ്മൾ തൊഴിലഭ്യസിച്ച് അതിനുള്ള വരുമാനത്തിലൂടെ വേണം നമ്മൾ നമ്മുടെ വയറ്റിലെ വിശപ്പടക്കുവാൻ സാധിക്കുള്ളൂ. അതിന് തൊഴിൽശാലകളും കൃഷിശാലകളും നമുക്ക് ആവശ്യമാണ് ഗുരുദേവൻ കൽപ്പിച്ചത്.
309-ാം ശാഖായോഗം പ്രസിഡന്റ് കെ വി രജികുമാർ അധ്യക്ഷനായി. 6459-ാം നമ്പർ ശാഖായോഗം പ്രസിഡന്റ് മുത്തിനിത്താഴ് രഘുനാഥൻ സ്വാഗതം പറഞ്ഞു. കോഴിക്കോട് NITയിൽ നിന്നും മെറ്റീരിയൽ സയൻസ് ആൻഡ് എഞ്ചിനീയറിംഗിൽ PhD എടുത്ത അടൂർ കോളേജ് ഓഫ് എഞ്ചിനീയറിംഗിലെ അസിസ്റ്റന്റ് പ്രൊഫസറായ എ കെ മധുവിനെ ചടങ്ങിൽ ആദരിച്ചു. രണ്ട് ശാഖകളുടെയും അതിർത്തികൾക്കുള്ളിലുള്ള SSLC, +2, CBSE പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെയും ചടങ്ങിൽ ആദരിച്ചു. ശ്യാംലാൽ, സതീശൻ, രോഹിണി, സോണി വി എസ്, സൗദാമിനി രാധാകൃഷ്ണൻ, ശ്രീകുമാർ മലയിൽ, പ്രദീപ് മരോട്ടിമൂട്ടിൽ, സതീഷ് കുമാർ, ജ്വാലേശ്വരി രാജു, സുധാരമണൻ, സ്മിത ബിനു, സത്യഭാമ, ലിജോ രാജ്, ചന്തു നെടിയത്ത് എന്നിവർ സംസാരിച്ചു. രാവിലെ 5 മണി മുതൽ യജ്ഞാചാര്യൻ സൈജു ശാന്തികളുടെ നേതൃത്വത്തിൽ ഗണപതി ഹോമം, ഗുരുപൂജ, ഗുരുപുഷ്പാഞ്ജലി, വിളക്കുപൂജ, ഗുരുപ്രഭാഷണം എന്നിവ നടന്നു. ഉച്ചയ്ക്ക് സതീശൻ രോഹിണ സ്പോൺസർ ചെയ്ത സമൂഹ സദ്യയുമുണ്ടായിരുന്നു. വൈകിട്ട് തിരുവാതിര, ശാസ്ത്രീയ നൃത്തം എന്നീ കലാപരിപാടികളും നടത്തി. CD NET News, Kayamkulam.